PV അൻവറിന്റെ വീട്ടിൽ ഇന്ന് ED raid നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ പറയാനുള്ളത്?
TMCയുടെ സംസ്ഥാന കൺവീനർ എന്ന് പറയുന്ന ഒരു പൊസിഷനെ കുറിച്ച് തന്നെ TMCയുടെ മുൻ ഭാരവാഹികൾ തന്നെ എതിരഭിപ്രായം പ്രകടിപ്പിച്ച് നിൽക്കുകയാണ്. ഒരു മരം കാവല്ല, ഒരുത്തൻ കരുത്തനല്ല എന്നാണ് പറയുന്നത്. PV Anvar ഏറ്റവും കൂടുതൽ അറ്റാക്ക് ചെയ്ത ആൾ ADGP MR Ajith കുമാറാണ്. പുള്ളിക്ക് ക്ലീൻ ചിറ്റ് കിട്ടി. അതിബുദ്ധി കാണിക്കരുത്. നമുക്ക് ബുദ്ധിയാ ഉണ്ടെന്നുള്ള വിശ്വാസം ഉണ്ടാവുന്നതിന് കുഴപ്പമില്ല. ബാക്കിയുള്ളവർക്കൊന്നും ബുദ്ധിയില്ല, അവരെല്ലാം പൊട്ടന്മാരാണെന്ന് കരുതി കഴിഞ്ഞാൽ അവിടെ കുഴപ്പം പറ്റിപ്പോയി. PV Anvar practising മുസ്ലിം അല്ല, അതിൽ യാതൊരു സംശയമില്ല. അതെനിക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. കളിക്കുമ്പം സമന്മാരുമായിട്ടാവാം. ഒരു സുഹൃത്തെന്നൊക്കെയുള്ള രീതിയിൽ നമുക്കതിനകത്ത് പ്രയാസം ഉണ്ടാകുമ്പോൾ തന്നെ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കട്ടെ എന്ന് മാത്രമേ ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളൂ.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, മുൻ നിലമ്പൂർ MLA TMC നേതാവ് ശ്രീ PV അൻവറിന്റെ വീട്ടിൽ ഇന്ന് ED raid നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ പറയാനുള്ളത്?
TMCയുടെ സംസ്ഥാന കൺവീനർ എന്ന് പറയുന്ന ഒരു പൊസിഷനെ കുറിച്ച് തന്നെ TMCയുടെ മുൻ ഭാരവാഹികൾ തന്നെ എതിരഭിപ്രായം പ്രകടിപ്പിച്ച് നിൽക്കുകയാണ്. കാരണം TMCയുടെ കുറച്ച് ആൾക്കാരെ കൊണ്ടുവന്ന് കൺവെൻഷനൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ TMCയുടെ ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചെങ്കിൽ TMCയുടെ ദേശീയതല യോഗത്തിലേക്ക് സംസ്ഥാന ഭാരവാഹി എന്നുള്ള രീതിയിൽ ഇതുവരെ മമതയുള്ള ഈ യോഗത്തിലേക്ക് വിളിച്ചിട്ടില്ല. അതൊരു വശം. PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം PV അൻവറിന് പറ്റിയത് ഈ നമ്മൾ പറയാറുണ്ട്, ഒരു ടീം വർക്കാണ് എല്ലാം എന്ന് പറയുന്നത്. ഒരു ടീം വർക്കാണ്. നമ്മളിവിടെ ആണെങ്കിലും ഒരു ടീം വർക്ക്, ഏതൊരു പാർട്ടിയിലും ഒരു ടീം വർക്കാണ്. ഒരു മരം കാവല്ല, ഒരുത്തൻ കരുത്തനല്ല എന്നാണ് പറയുന്നത്. PV Anvar ഇതിനകത്ത് ചെയ്തിട്ടുള്ളത്, എനിക്ക് വ്യക്തിപരമായിട്ടുള്ള അദ്ദേഹത്തോടുള്ള വേറെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ യോജിപ്പുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളുണ്ട്, ഒക്കെയുണ്ട്. അത് വിശദമായിട്ട് പറയാനുള്ള സമയമില്ല. നമുക്കിപ്പോൾ ഈ വിഷയത്തിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യാം. PV Anvar ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മളിപ്പോൾ UDFൻ്റെ ഭാഗമാവും, നമ്മളിങ്ങനെ ആവും, നമ്മൾ പിന്നെ അവർ അക്കോമഡേറ്റ് ചെയ്യും, നമുക്ക് ഇത്ര സീറ്റ് തരും, ഞാൻ മന്ത്രിയാവും എന്ന് വരെയുള്ള മെസ്സേജ് കൊടുത്തിട്ട് ഓരോരുത്തരെ പഞ്ചായത്തിൽ നിർത്താൻ നോക്കിക്കൊണ്ടിരിക്കുക. പലരും പിൻവാങ്ങുകയാണ്. പക്ഷേ പല സ്ഥലത്തും ഒരു 50 വോട്ട് പിടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ജയപരാജയങ്ങൾ നിർണ്ണയിക്കാൻ പറ്റും. അതിൽ നിന്ന് പോലും പിന്നോട്ട് പോകുന്നൊരവസ്ഥയിലേക്കാണ് ഇന്നത്തെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് വന്നിട്ടുള്ളത്. രണ്ട് കാര്യങ്ങളെ ശ്രദ്ധിക്കേണ്ടത്. PV Anvar ഏറ്റവും കൂടുതൽ അറ്റാക്ക് ചെയ്ത ആൾ ADGP MR Ajith കുമാറാണ്. പുള്ളിക്ക് ക്ലീൻ ചിറ്റ് കിട്ടി.
അതും ഹൈക്കോടതിയിൽ നിന്ന്.
അതിൻ്റെ കൂടെ ഇവിടെ വന്നിട്ട് ED കയറി നിരങ്ങുകയാണ്. ED കയറി നിരങ്ങുന്നു. ഇതെന്നു വെച്ചാൽ പിന്നെ ചില ബിനാമി ഇടപാടുകൾ, ചില പിന്നെ വിദേശത്തു നിന്നുള്ള ബന്ധങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ്. MR Ajith കുമാറിനെതിരെയും സുജിത് ദാസിനെതിരെയും പുള്ളിയുടെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ടത് സുജിത് ദാസിൻ്റെ ഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്ത് പുറത്തു വിട്ടതാണ്. ഒരിക്കലും ആരും ചെയ്യാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ അങ്ങേയറ്റത്തെ ഫ്രോഡ് കേസായിരിക്കണം. ഇത് വിളിച്ചിട്ടൊരാൾ ബെഗ് ചെയ്യുകയാണ്, ഞാൻ അതിൻ്റെ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ അഴിമതി നടത്തിയിട്ടില്ല, അവിടുത്തെ മരങ്ങൾ മുറിക്കാനിടയായ സാഹചര്യം ഇന്നതാണ് എന്ന് പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ വേണ്ടി ഒരാൾ വിളിക്കുമ്പം, MLA എന്ന് പറഞ്ഞ് വിളിക്കുമ്പം അത് റെക്കോർഡ് ചെയ്തതിന് ശേഷം PV അൻവറിനെ സിബി വിശ്വസിച്ച് ഫോണിൽ വിളിക്കുമോ? ഇല്ല, ആരും വിളിക്കത്തില്ല.
ഒരിക്കലുമില്ല.
നമുക്ക് നേരിട്ട് സംസാരിക്കാന്നേ പറയത്തുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുത്തി അദ്ദേഹം പുള്ളിയോട് ഞാൻ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഏറ്റവും ചെയ്ത അബദ്ധങ്ങളിലൊന്നാണിത്. ജപ്പാനിലോട്ടുള്ള കുടിവെള്ളം പിടിച്ച് കെട്ടാൻ പോയതുപോലെയുള്ള ഒരു അബദ്ധമാണ് ചെയ്തതെന്നുള്ളത് ഫേസ് ടു ഫേസ് നിലമ്പൂർ ഇലക്ഷൻ്റെ സമയത്ത് ഞാൻ ഇരുന്ന് പറഞ്ഞിട്ടുണ്ട് പുള്ളിയോട്. അപ്പോൾ എനിക്ക് പുള്ളിയോട് വേറെ ഒരുപാട് കാര്യങ്ങളിൽ ഇഷ്ടമുണ്ട്, പക്ഷേ അതിബുദ്ധി കാണിക്കരുത്.
നമുക്ക് ബുദ്ധി ഉണ്ടെന്നുള്ള വിശ്വാസം ഉണ്ടാവുന്നതിന് കുഴപ്പമില്ല. ബാക്കിയുള്ളവർക്കൊന്നും ബുദ്ധിയില്ല, അവരെല്ലാം പൊട്ടന്മാരാണെന്ന് കരുതി കഴിഞ്ഞാൽ അവിടെ കുഴപ്പം പറ്റിപ്പോയി. ഈ സിയാറ ലിയോൺ സംഭവം തന്നെ, സിയാറ ലിയോണിലെ സ്വർണ്ണഖനനത്തിന് പോകുന്ന സമയത്ത് PV Anvar ഒരു, ഇപ്പം ഞാനൊരു പ്രാക്ടീസിങ് ക്രിസ്ത്യൻ അല്ല എന്ന് പറയുന്നത് പോലെ PV Anvar ഒരു പ്രാക്ടീസിങ് മുസ്ലിം അല്ല, അതിൽ യാതൊരു സംശയമില്ല, അതെനിക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. പുള്ളി പക്ഷേ ഭക്തിപരമായ കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ ദൈവവിശ്വാസിയാണ്, പുള്ളിയും ദൈവവിശ്വാസിയാണ്, അതിനകത്തും എനിക്ക് സംശയമില്ല. പക്ഷെ പുള്ളി കഴിഞ്ഞ ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് തന്നെ 2021 ഞാൻ ഇങ്ങനെ ഉമ്രയ്ക്ക് പോവുകയായിരുന്നു. അപ്പം ഞാൻ മറ്റ് ഭൗതിക കാര്യങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കാറില്ല. അപ്പോഴാണ് ഒരാൾ പിന്നെ ഇങ്ങനെ ഇരുന്ന് ചോദിക്കുന്നു, എൻ്റെ അപ്പോൾ പറഞ്ഞു വന്നപ്പോൾ എൻ്റെ പിതാവിനെ അറിയും. അങ്ങനെയാണ് ഞാൻ സിയാറ ലിയോണിൽ പോകുന്ന പുള്ളിക്ക് അവിടെ സ്വർണ്ണ ഡെപ്പോസിറ്റുള്ള ഭൂമിയുണ്ടെന്നൊക്കെ പറയുന്നത്. ഞാൻ അതിനെ അന്ന് തന്നെ അക്കാലത്ത് തന്നെ 2021-ൽ തന്നെ ഞാൻ അന്ന് ചെയ്യുന്ന പ്ലാറ്റ്ഫോമിൽ ഞാൻ പറഞ്ഞു, വളരെ ബുദ്ധിപൂർവം മതപരമായ ഒരു എലമെൻ്റ് അതിനകത്ത് കെറ്റിവെക്കുക ചെയ്യുന്നത്, ഇയാൾ ഇത്രയും ശുദ്ധരായ മനുഷ്യൻ എന്നുള്ള രീതിയിൽ. പക്ഷേ അത്രയും പിന്നെ ബുദ്ധി ഉപയോഗിക്കുന്നതിൽ തെറ്റുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. PV Anvar വളരെ ബുദ്ധിമാനായ, സ്ട്രാറ്റജികൾ നന്നായിട്ട് ഉപയോഗിക്കാൻ അറിയാവുന്ന, മൈൻഡ് റീഡിങ്ങിൽ കഴിവുള്ള, ഏബിളായിട്ടുള്ള ആളാണ്. കേരള നിയമസഭയിലിരിക്കാനോ മന്ത്രിയാവാനോ ഒന്നും അയോഗ്യനാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷേ പുള്ളിയെ തന്നെ ഓവർ എസ്റ്റിമേറ്റ് ചെയ്യുകയും മറ്റുള്ളവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയും ചെയ്തിടത്തുനിന്നാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഈ സ്വർണം പൊട്ടിക്കലും, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണ കള്ളക്കടത്ത് നടക്കുന്നത് കരിപ്പൂർ എയർപോർട്ട് മുഖേനയാണ്. അവിടെ സ്വർണ്ണ കള്ളക്കടത്ത് നടത്തുന്നവരെ പിടിക്കുന്നതിനകത്ത് പുള്ളിക്ക് എന്താ പ്രശ്നം ഉണ്ടാവുന്നത്? അപ്പോൾ അവിടെ സംതിങ് റോങ്. പിന്നെ രണ്ടാമത്തെ കാര്യം, പുള്ളി വെറുപ്പിച്ചത് പിന്നെ ഒരു murukesh narendran എന്ന് പറയുന്നൊരു പ്ലാനറുണ്ട്. അയാൾക്ക് ഊട്ടിയിലൊക്കെ ഏക്കർ കണക്കിന് സ്ഥലമുള്ള ആളാണ്, കാഷ്യൂ ഫാക്ടറി ഉള്ള ആളാണ്, ഒരു വലിയ മൾട്ടി മില്യനറാണ്. പുള്ളി ഇങ്ങേരുമായിട്ട് കൊട്ടി കളിക്കാൻ പോയി. കളിക്കുമ്പം സമന്മാരുമായിട്ടാവാം, ദുർബലരുമായിട്ടും മേളിലുള്ളവനുമായിട്ടും കളിക്കാൻ പോകരുത്. ഇത് കളിക്കുന്ന കാലത്ത് ന്യായം ഉണ്ടാവും എങ്കിൽ കളിക്കാം. ന്യായം ഉണ്ടെന്നുണ്ടെങ്കിൽ നാളെ ഡൊണാൾഡ് ട്രംപിൻ്റെ തന്തയ്ക്കും നമുക്ക് വിളിക്കാം. പക്ഷേ ഇയാളുടെ റീഗൽ എസ്റ്റേറ്റ് എന്ന് പറയുന്ന 200 ഏക്കർ എസ്റ്റേറ്റിനകത്ത് കയ്യേറ്റം നടത്തുകയും അതിനകത്തെ മരങ്ങൾ വെട്ടിക്കൊണ്ടുപോവുകയും അവിടുത്തെ ട്രൈബൽസിനെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് അവരെ കൊണ്ട് ഇയാൾക്കെതിരെ കേസ് കൊടുപ്പിക്കുകയും ചെയ്തു. പിന്നെ ഇയാൾ വിടുവോ? പുള്ളി ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ട് അങ്ങനെ വരുമ്പം അതിനോട് ചേർന്ന് നിൽക്കാൻ സന്നദ്ധരായ, അതിന് വേണ്ട സാമ്പത്തിക സഹായം ചെയ്യാൻ സന്നദ്ധരായ ആൾക്കാരുണ്ടായിരുന്നു. ആ സമയത്ത് അവരോട് പോലും പറയാതെ, അതാ പറഞ്ഞ കൂടെ നിൽക്കുന്നവരെ പോലും കബളിപ്പിച്ചുകൊണ്ട് ചെന്നൈ പോയി എങ്ങനെയും DMKയുടെ ഭാഗമാകാൻ നോക്കി. ഇതെന്തോ ഞാൻ പറഞ്ഞല്ലോ, മുരുകേഷ് അൻവറിനും അത് സ്റ്റോപ്പ് ചെയ്യിക്കാൻ പറ്റി. എനിക്ക് കൃത്യമായിട്ട് അറിയാം, murukesh narendran ബ്ലോക്ക് ചെയ്തത് അത്. കാരണം അയാൾക്ക് അങ്ങനത്തെ ഡീലുണ്ട്, അയാൾക്ക് ഇവിടെയും ആക്സസ് ഉണ്ട്. അതിപ്പം UDF ഭരിച്ചാലും LDF ഭരിച്ചാലും CM ഓഫീസിൽ അയാൾക്ക് ആക്സസ് ഉള്ള ആളാണ്, ചില്ലറക്കാരനൊന്നുമല്ല. ഒരുപാട് ഡോക്യുമെന്റ്സ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ആളുകൾക്ക് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞു, അൻവറിനെ അസോസിയേറ്റ് ചെയ്യിപ്പിക്കും. ഇപ്പം ഇനിയിപ്പം അതിൻ്റെ ഭാവി പോലും എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. UDF associate ചെയ്യിപ്പിക്കും, പക്ഷേ UDF സ്വതന്ത്രനായിട്ടേ നിർത്തുള്ളൂ. TMC എന്ന് പറയുന്ന പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തത്തില്ല.
അൻവറിന് സീറ്റ് കൊടുക്കും, അസോസിയേറ്റ് ചെയ്യിപ്പിക്കും. അത്രയും ബുദ്ധി ഇല്ലാത്തവരൊന്നും അല്ല ഇപ്പുറത്ത് നിൽക്കുന്നത്. ഒരു തൂക്ക് മന്ത്രിസഭ വന്നു കഴിഞ്ഞാൽ പുള്ളിക്കെതിരെ വേറെ ഒരുപാട് അലിഗേഷൻസ് വന്നിട്ടുണ്ട്. ആ അലിഗേഷൻസ് 2021 പുള്ളി ജയിക്കാൻ കാരണക്കാരനായ ഒരു വ്യക്തി ഞാനാണെന്ന് പറയും. കാരണം അത്രയും വലിയ ഞെട്ടുന്ന ഒരു ആരോപണം പുള്ളിക്കെതിരെ വന്നിട്ടുള്ളതാണ്. ആ സാധനം എയർ ചെയ്യുക, ഞാൻ ഇൻ്റർവ്യൂ നടത്തിയ ഒരാളെ, ഒരു മദ്രസ അധ്യാപകനെ ഇന്റർവ്യൂ നടത്തിയിട്ട് പിന്നെ അയാളുടെയും ചില ബാക്ക്ഗ്രൗണ്ടിനകത്ത് എനിക്ക് ചെറിയ പ്രശ്നങ്ങൾ വന്നപ്പോൾ ഞാനിത് ഹോൾഡ് ചെയ്തു. ആ സമയത്ത് പാർട്ടിക്കാർ പേടിച്ച് നിൽക്കുക. പത്രസമ്മേളനം പിന്നെ ഇയാൾ ഞാൻ ചെയ്യുന്നില്ലെന്ന് കണ്ടപ്പോൾ വേറെ വിളിക്കാൻ വേണ്ടിയിട്ട് എറണാകുളം പ്രസ് ക്ലബ്ബിൽ വെച്ചിട്ട് പ്ലാൻ ചെയ്തു. അപ്പോൾ ഞാൻ അവിടുത്തെ ഏരിയ സെൻട്രൽ മെമ്പറും ബാക്കിയുള്ളവരൊക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് ഒരു വ്യാജ ബോംബ് പൊട്ടാൻ പോകുന്നു. ഞാനപ്പം തന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞ ബോംബ് എൻ്റെ കയ്യിലാണ്, പൊട്ടാൻ പോകുന്നില്ല. എന്നിട്ട് ഞാൻ ആ മറ്റേ ആളെയും വിളിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ ഈ MLA office തന്നെ നിരന്തരമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുക. 2021 ഏപ്രിൽ മാസം 6-ാം തീയതിയാണ് ഇലക്ഷൻ. അതിൻ്റെ 2-3 ദിവസം മുമ്പാണ് ഞാൻ പറഞ്ഞ ബോംബ് പൊട്ടത്തില്ല, അത് പൊട്ടുന്ന എനിക്ക് എൻ്റെ കയ്യിലാണ് ബോംബ് ഇരിക്കുന്നത്. എൻ്റെ പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ട്. അയാൾ പറഞ്ഞാലോ, ഞാൻ പറഞ്ഞു അയാൾ മിണ്ടാതിരിക്കാനുള്ള സാധനം എൻ്റെ അടുത്തുണ്ട് എന്നിട്ട് പറഞ്ഞ് നിർത്തിയതാണ്. അത് മാത്രമല്ല, നമ്മൾ ഇവരോടൊക്കെ മാന്യമായിട്ടാണ് ഡീൽ ചെയ്തിട്ടുള്ളത്. പക്ഷേ ആൾക്കാരെ പറ്റിച്ചു പോകുക എന്നുള്ള വലിയ പ്രശ്നമാണ്. ഇദ്ദേഹത്തിനൊരു പ്രോപ്പർട്ടി ഉണ്ട്. ഇപ്പോൾ ഉള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോൺ എടുത്തതുമായിട്ട് ബന്ധപ്പെട്ട KSFന്ന് ലോൺ എടുത്തതെന്ന്
പക്ഷെ അറിയാൻ സാധിച്ചിരിക്കുന്നത് ഇദ്ദേഹം ഇപ്പോ അധികം താമസിക്കാതെ തീഹാർ ജയിലിലേക്ക് എത്തും എന്നുള്ളതാണ്.
അങ്ങനെ എത്താതിരിക്കട്ടെ എന്നുള്ളതാണ് ഒരു പിന്നെ സുഹൃത്തെന്നുള്ള രീതിയിലും ഒരു ഒക്കെ നമ്മുടെ വെൽവിഷർ എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നത്.
അല്ല, തീഹാർ ജയിലിലേക്ക് എത്തും എന്നുള്ളതാണ് ഏറ്റവും അവസാനം കിട്ടിയിരിക്കുന്ന വിവരം.
ഇപ്പൊ കിട്ടുന്ന സ്ഥിതി അനുസരിച്ച്, കാരണം എന്ന് വെച്ചാൽ വലിയ വിഷയങ്ങളിലേക്ക് ഇത് പോകുന്നത്. ഇത് ഹവാലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്, എല്ലാ ഒരുപാട് വിഷയങ്ങളുണ്ട്.
ഫോറിൻ മണി ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ടുള്ള ചില വിഷയങ്ങളുണ്ടെന്നാണ് പറയുന്നത്.
ഇവിടുത്തെ ഈ ലാൻഡ് അല്ലെങ്കിൽ തന്നെ പുള്ളിക്ക് അത്യാവശ്യം 100-300 കോടി രൂപയുടെ ആസ്തിയുണ്ട്. ഔദ്യോഗികമായി തന്നെ 10-50 കോടി കാണിച്ചിട്ടുണ്ട് അത് ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തതിനകത്ത്. അതിനർത്ഥം അതിൻ്റെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുമ്പോൾ യഥാർത്ഥ അസറ്റ് എന്ന് പറയുമ്പോൾ ഒരു 300 കോടി രൂപയുണ്ട്. ഒന്നും തൊടാൻ പറ്റാത്ത മാതിരി murukesh narendran അതെല്ലാം ലോക്ക് ചെയ്തിട്ടിരിക്കുക, എല്ലാം അറ്റാച്ച് ചെയ്തിരിക്കുക. അതിന് പുറമെ KSFEയിൽ 12 കോടി ലോൺ എടുക്കുമ്പം ഫെയർ വാല്യൂ കൂട്ടിക്കാണിച്ചു. ഫെയർ വാല്യൂ കൂട്ടിക്കാണിക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ സിബി, പല ബാങ്കുകളും തകരുന്നതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഇത്തരം അഡ്ജസ്റ്റ്മെൻറ്റുകൾ നടക്കുമ്പോഴാണ്. 10 കോടിയുടെ സ്ഥലത്തിന് 30 കോടി കാണിച്ചിട്ട് 20 കോടി ലോൺ കൊടുക്കുക. ഇത് ഇവൻ തിരിച്ചടിച്ചില്ലെങ്കിൽ ലേലത്തിന് വെച്ച് കഴിഞ്ഞാൽ 10 കോടി കൂടുതൽ കിട്ടത്തില്ലല്ലോ. ബാങ്ക് പൊളിയുന്ന അങ്ങനെയാണ്. ഇത് പക്ഷേ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ബാങ്കിന് നഷ്ടം വരത്തില്ല. ബാങ്കിന് ഇയാളുടെ പേരിൽ വേറെ പ്രോപ്പർട്ടി ഇല്ലെങ്കിൽ മാത്രമേ ബാങ്ക് പൊളിയത്തുള്ളൂ. വേറെ പ്രോപ്പർട്ടി ഉണ്ട്, നേരെ അതിലോട്ട് കയറി പിടിക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പാപ്പർ അർജി കൊടുക്കാനും മാർഗ്ഗമില്ല, ഒന്നുമില്ല. അത് കാരണം ഈ സാധനങ്ങളെല്ലാം റെക്കോർഡിക്കലി പേരിലുള്ളതാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ബാക്കിയുള്ള സാധനങ്ങളും ഇനിയിപ്പോൾ ഫെറാ നിയമങ്ങളുടെ ലംഘനമുണ്ടോയെന്ന് അറിയത്തില്ല, ബാക്കിയുള്ള കാര്യങ്ങളുണ്ടോന്നുള്ള അറിയത്തില്ല, ഈ ഗോൾഡിൻ്റെ ഇടപാട് എന്താണെന്നുള്ള അറിയത്തില്ല. എനിക്ക് കിട്ടാൻ പറ്റിയ സോഴ്സിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് സിയാറ ലിയോണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനുവലിയാണ് ഈ സാധനം കുഴിച്ചെടുക്കുന്നത്. അവിടെ നിന്നുള്ള ഈ സാധനം അവിടെ പ്രോസസ്സിങ് യൂണിറ്റ് ഇല്ല, അറിയാമല്ലോ, ഒരു ദരിദ്ര രാജ്യമാണ്. അവിടെ പ്രോസസ്സിങ് യൂണിറ്റ് ഇല്ലാത്തുള്ളത് പിന്നെ ദുബായ് കൊണ്ടുപോയി പ്രോസസ്സ് ചെയ്തിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കടത്താനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു എന്നൊക്കെയാണ് അറിയാൻ പറ്റുന്നത്.
ഇത് കടത്തിന്റെ അല്ല പ്രശ്നം. എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ വിദേശത്തു നിന്നും കേരളത്തിൽ നിന്നുമൊക്കെ ആയിട്ട് ഈ ആഫ്രിക്കയിലെ ഇദ്ദേഹത്തിന്റെ സ്വർണ്ണഖനിയുടെ പേരിൽ ഒരുപാട് വലിയ നിക്ഷേപങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ആ പലർക്കും പൈസ തിരിച്ചു കൊടുത്തിട്ടില്ല.
നിക്ഷേപങ്ങൾ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഒരു ഓൺലൈൻ മാധ്യമ ചാനലിനെതിരെ വലിയൊരു ഫൈറ്റ് നടത്തിയല്ലോ. ആ ഫൈറ്റിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഏറ്റവും വലിയ വർഗീയ ധ്രുവീകരണത്തിലേക്ക് കേരളത്തിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ് അതിനകത്ത്. അപ്പം ഇവിടെ വിവരമില്ലാത്ത ചില വർഗീയവാദികൾ ഇങ്ങേർക്ക് അമ്പുക്കാന്നും പറഞ്ഞ് കൈയടിച്ചിരുന്നു. പക്ഷെ സത്യത്തിൽ SDPIയുടെ ഇത്തവണ സ്ഥാനാർത്ഥിയായിട്ട് നിന്ന ആളുടെ സഹോദരൻ തന്നെ ഇദ്ദേഹത്തിനെതിരെ 50 ലക്ഷത്തിൻ്റെ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പം എന്താണെന്ന് വെച്ചാൽ പുള്ളി എല്ലായിടത്തും അങ്ങ് വെറുപ്പിച്ച് കളഞ്ഞു എന്നുള്ളതാണ്. ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു താല്പര്യമേയും ഒരു ഒറ്റയാൻ സ്വഭാവവും വന്നു എന്നുള്ള അത് നല്ലത് തന്നെയാണ്. ഒരാളൊരു ലീഡർ എന്നുള്ള രീതിയിൽ അതിനൊക്കെ പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ കെ സുധാകരൻ ഈ സ്വഭാവമുണ്ട്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പുള്ളിയുടെ അവിടെ തന്നെ ഈ പുള്ളിയുടെ പിന്നെ മഞ്ചേരിയിൽ വാഴത്തോട്ടം എന്ന് പറയുന്നൊരു സ്ഥലത്ത് പുള്ളിയുടെ പിന്നെ വലിയ പ്രൊജക്റ്റുകൾ വന്ന് വില്ല പ്രൊജക്റ്റ് കുറേ വില്ലയൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് വന്നിട്ടുള്ള പ്രൊജക്റ്റിൻ്റെ ഫ്ലാറ്റിലെ പ്രൊജക്റ്റിനകത്ത് ഇൻവെസ്റ്റ് ചെയ്ത നൂറുകണക്കിന് ആൾക്കാരുണ്ട്. പൈസ കിട്ടാത്ത ഒരുപാട് പേര് നമ്മളോട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ പലതും പിന്നെയും ശരിയാക്കാൻ നമ്മൾ ഇദ്ദേഹത്തിൻ്റെ ശ്രദ്ധയപ്പെടുത്തിയിട്ടുണ്ട്. പുള്ളി പറയുന്ന ഇപ്പം എൻ്റെ അടുത്ത് പൈസയൊന്നും ഇല്ല, ഒന്നും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് എൻ്റെ എല്ലാം ലോക്കായി പോയി എന്നുള്ളതാണ്. പുള്ളി ഈ സ്ഥലം മേടിക്കുന്നത് തന്നെ വളരെ രസകരമായിട്ടാണ്. ഈ സ്ഥലം മേടിച്ചു കൊടുത്തതിൻ്റെ ബ്രോക്കറായിട്ട് നിന്നിട്ടുള്ളത് CPM ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ ഉൾപ്പെടെയുള്ളവരാ നിലവിൽ. ആ CPM ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരിക്കുമ്പോൾ ഇദ്ദേഹം ഈ പ്രോപ്പർട്ടി മേടിക്കുമ്പോൾ അതിലോട്ട് ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ടിൽ നിന്ന് റോഡ് കൊടുക്കുക. പിന്നെ പുള്ളി ചെയ്തിട്ടുള്ള കാര്യം എന്താ? തലേന്നിരുന്നിട്ട് MR Ajith കുമാറിനെതിരെ പിന്നെ പത്രസമ്മേളനം മണിക്കൂറുകളോളം നടത്തി കഴിഞ്ഞപ്പോൾ പറഞ്ഞു, പിണറായി എൻ്റെ വാപ്പയാണ്, എൻ്റെ വെല്ലുപ്പയാണ്, പിന്നെ എൻ്റെ ദൈവമാണ് എന്നെല്ലാം പറഞ്ഞിട്ട് പിണറായി ഇതൊക്കെ പറഞ്ഞിട്ടും പിണറായി പുള്ളിയെ മൈൻഡ് ചെയ്യുന്നില്ലെന്ന് കണ്ടപ്പോൾ പിന്നെ പിണറായി പള്ളു പറഞ്ഞ നാട്ടിലാകുന്ന ആൾ.
പിന്നെ പിണറായിസമായി.
പിന്നെ പിണറായി സോയി അങ്ങനാണ്, മരുമോനിസമായി. റിയാസുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു ഇവർ തമ്മിൽ പേഴ്സണലി. അത് മാത്രമല്ല, അവിടുത്തെ CPM area committee അംഗത്തെ ഉപയോഗിച്ചുകൊണ്ട് അവിടുത്തെ പാർട്ടി, കാരണം പാർട്ടി ഏരിയ രണ്ട് ഏരിയ കമ്മിറ്റികളുണ്ട്, ഏരിയ നേതൃത്വം പറയുന്ന ഒന്നും കേൾക്കത്തില്ലായിരുന്നു. CPM സ്ട്രക്ചറുണ്ട്, അവരുടെ MLA ആണ്, അവർ പണിയെടുത്തിട്ടാണ്, അവർ ഫീൽഡിലിറങ്ങി വർക്ക് ചെയ്തിട്ടാണ്. ഈ രണ്ട് ഏരിയ കമ്മിറ്റികൾ പറയുന്ന ഒന്നും കേൾക്കത്തില്ല. ഒരു ഏരിയ കമ്മിറ്റിക്കകത്ത് ഏരിയ സെൻട്രൽ മെമ്പറുണ്ട് ഷഹീർ. ഷഹീർ പക്ഷേ ഇപ്പോൾ പാർട്ടി ലൈനിലേക്ക് തന്നെ തിരിച്ചു വന്നു. ഷഹീറിന് മാത്രമേ ആക്സസ് ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും ആക്സസ് ഇല്ല, DC മെമ്പർമാർക്ക് ആക്സസ് ഇല്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങളെത്തി. മാത്രമല്ല, പുള്ളിയെ അവിടെ സ്ഥാനാർത്ഥിയാക്കി കൊണ്ടുവന്നത് A വിജയരാഘവനാണ് 2016. വിജയരാഘവനുമായിട്ടും പുള്ളി ഇടക്കാലത്ത് അകലുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തി. 2021 പുള്ളി CRL യൂണിയനിൽ പോയിട്ട് ഇവിടെ നോമിനേഷൻ കൊടുക്കാൻ ടൈം ആകുമ്പോഴും പുള്ളി അനങ്ങുന്നില്ല. അവിടെ നിന്നുള്ള ഫോട്ടോയും ഒക്കെ വിട്ടുകൊണ്ടിങ്ങനെ ഇരുന്നു. അവസാനം പുള്ളി വിജയരാഘവൻ വിളിച്ചിട്ട് പറഞ്ഞു, നീ വരുന്നുണ്ടോ ഇല്ലയോ?
അപ്പോഴത്തേക്ക് ഓടിയെത്തി.
അപ്പോൾ ഓടിയെത്തി, വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അത് കഴിഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പുള്ളി മിനിസ്ട്രി വന്നപ്പം ക്യാബിനറ്റിൽ കയറണമെന്നുണ്ടായിരുന്നു. ആദ്യം ക്യാബിനറ്റിലേക്ക് പുള്ളിയെ പരിഗണിച്ച് പുള്ളിക്ക് ഓഫർ കൊടുത്തതാണ്. ചെറുതായിട്ട് പുള്ളി അതിനൊന്ന് പിന്നെ ഒരു ഈ അയ്യോ അച്ഛാ പോവല്ലേ എന്ന് പറഞ്ഞ് പിടിച്ചുകൊണ്ടിരുന്നു കരുതി. അങ്ങനെ അബ്ദുറഹിമാൻ വന്നു. 2.5 വർഷം കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് ആവണമായിരുന്നു, അതും ആയില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി വലിയൊരു അപകടത്തിലേക്കാണ് പോകുന്നത്. ഒരു സുഹൃത്തെന്നൊക്കെയുള്ള രീതിയിൽ നമുക്കതിനകത്ത് പ്രയാസം ഉണ്ടാകുമ്പോൾ തന്നെ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കട്ടെ എന്ന് മാത്രമേ ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളൂ.